ഹായ്, ചോക്ലേറ്റ് കിട്ടുമ്പോൾ ഈ പാക്കറ്റുകൾ കളയണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ആരാ കളയല്ലേ? ഇത്രയും ഗ്ലേസിങ്ങും നല്ല ഡാർക്ക് വയലറ്റ് കളറിൽ വരുന്ന ഈ കവറുകൾ ചെറുതായിട്ടൊന്ന് DIY ചെയ്ത് വെച്ചാൽ തന്നെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഞാനിന്ന് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് പൂക്കളാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ ഈ പാക്കറ്റുകളൊന്ന് ഓപ്പൺ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഓപ്പൺ ആക്കാനായിട്ട് നമുക്ക് കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് അത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് ഒന്ന് ഓപ്പൺ ആക്കി എടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി, ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു 4 പീസ് നമുക്ക് ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ നല്ല കോൺ ഷേപ്പിലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ദാ ഇവിടെ എക്സ്ട്രാ ബാക്കി നിൽക്കുന്ന ഈ പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് കറക്റ്റ് കോൺ ഷേപ്പിൽ ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു വശം ഫ്രണ്ടിലോട്ടും ഒരു വശം അതിൻ്റെ പുറകിലോട്ടും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നല്ലതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാക്കറ്റുകളാണിത്. ഞാൻ ദാ കട്ട് ചെയ്തെടുക്കാൻ പോകുന്ന ഈ ഒരു ഷേപ്പിലുള്ള ഫ്ലവറാണ്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് തുടങ്ങാം. ഇതിൻ്റെ നടുക്ക് നിന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു വശം, അതിൻ്റെ ഇങ്ങേ വശവും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതിൽ ഫ്ലവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതിയിൽ നമുക്ക് ഇന്നത്തെ ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അതിന് ഒന്ന് ഓപ്പണിങ് കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട് നടുക്കായിട്ട്. ഇനി നമ്മുടെ ഫ്ലവറിന് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണ്ടേ? അതിനായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമുക്ക് ഇപ്പോൾ ഓരോരോ പീസുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പം ഷേപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ സിഗരറ്റ് ലാമ്പോ അതോ മെഴുകുതിരിയോ വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഓവറായിട്ടൊന്നും ഹീറ്റ് ചെയ്യാൻ നിൽക്കേണ്ട, നമ്മുടെ പൂവിൻ്റെ ഷേപ്പേ മാറിപ്പോവും. ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് ഷേപ്പായി കിട്ടും. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ പൂവിൻ്റെ ഇതൾ നല്ലതുപോലെ വിടർന്ന് നിൽക്കുന്ന ആ ഒരു ഷേപ്പിന് ആയി കിട്ടും. അതിനാണ് കേട്ടോ ഇതുപോലെ ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടോ മറ്റോ നമുക്കൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ ഈ ഒരു ഷേപ്പിലാണ് വരേണ്ടത്. ഒരു കമ്പി എടുത്തിട്ടുണ്ട് നമുക്ക് പൂവ് ഒന്ന് അതിലോട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ കമ്പിയുടെ ഏറ്റവും മുകൾ ഭാഗം ഇതുപോലൊന്ന് വളച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കവർ ചെയ്യാൻ എടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഇതിൻ്റെ 1/4 ഭാഗം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തോട്ടെ. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പേപ്പറോ അതല്ലെങ്കിൽ പാഴാക്കി കളയുന്ന നമ്മുടെ വേസ്റ്റ് തുണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുഞ്ഞു പീസ് എടുക്കുക. ഇതുപോലെ നല്ലൊരു ബോളിൻ്റെ ഷേപ്പിൽ ഈ കമ്പിயின் മൂലം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനലി ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് എടുക്കുന്നത് ഇതുപോലെ ഗിഫ്റ്റ് പാക്കറ്റൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഈ പാക്കറ്റിലെ ഇതുപോലത്തെ കവറുകളാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് പീസൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്യാനും വേണ്ടി മാത്രം ഒരു ചെറിയ കുഞ്ഞു പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഗ്രീൻ കളറിലുള്ള കവറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് കവറുണ്ടെങ്കിലും എടുക്കുക. ഈ ഒരു ടൈപ്പിലുള്ള കവറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടകൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിനകത്ത് സെയിം കളർ നൂലുകൊണ്ട് തന്നെ ഞാനൊന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുവാണ്. ഇതൊന്ന് കെട്ടിക്കൊടുത്തിട്ട് താഴോട്ട് ആ കമ്പീന്മേൽ ബാക്കി നിൽക്കുന്ന എക്സ്ട്രാ പീസ് കവറ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വർക്ക് തുടങ്ങിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പ്രിൻ്റുള്ള ഒരു ഡാർക്ക് യെല്ലോ കളറിലുള്ള കവറാണ്. അതിൻ്റെ രണ്ട് പീസ് ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസും ഈക്വലായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒരു ബുക്കിനകത്താക്കി കൊടുക്കാം. ഒരു മീഡിയം ആ ഒരു ഹീറ്റിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കവറ് നല്ലതുപോലെ ഒന്ന് ജോയിൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള കവർ തന്നെ വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇപ്പോൾ യെല്ലോ കളറിലുള്ള കിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. ഒരു 2-3 പീസ് എക്സ്ട്രാ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല തിക്കായിട്ട് അതിനെ അയൺ ചെയ്തിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവേ. ഞാൻ ദാ ഈ ഒരു പീസിൽ നിന്ന് ദാ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഷേപ്പും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനതാ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു കവറില്ലേ, അതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നടുക്കായിട്ടൊന്ന് ഓപ്പണിങ് കൊടുത്തെടുക്കുക. അതിനെ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഈ ഒരു കവറിന് ഏകദേശം ഒരു 3 സെൻറ്റിമീറ്റർ നീളം, സോറി വീതി, ഒരു 10 സെൻറ്റിമീറ്റർ നീളത്തിനൊക്കെയാണ് കേട്ടോ ഇതെടുത്തേക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ തന്നെ നല്ല ഈസി ആയിട്ട് അതൊന്ന് ആയി കിട്ടും. ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ജസ്റ്റ് നമുക്ക് മെഴുകുതിരിയോ അതിന് സിഗരറ്റ് ലാമ്പോ എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുട്ടി കിട്ടും. അതൊരു നല്ല ഫ്ലവറിന് പറ്റിയ നല്ല അടിപൊളി ഷേപ്പിനിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ടും സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കുക. ഓവറായിട്ട് ഹീറ്റാക്കാൻ നിൽക്കരുത്, അതിൻ്റെ ആ ഒരു ഭംഗിയെ പോയി പോവും. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിരിക്കുകയല്ലേ. ഇതിൻ്റെ ഔട്ട്ലൈനായിട്ട് നമുക്ക് ഈ ഒരു യെല്ലോ കളറിൽ ഡിസൈൻ ചെയ്തെടുത്ത് അതൊന്ന് ചുറ്റിക്കൊടുക്കാം. ഞാനതിനായിട്ട് ഇവിടെ എടുത്തേക്കുന്ന ഗ്ലൂ ഫെവിബോണ്ടാണ്. ഫെവിബോണ്ട് ഹോട്ട് ഗ്ലൂ കൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അല്പം ഗ്ലൂ ഈ ഒരു യെല്ലോ കളറിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസിലും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നീറ്റായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആദ്യം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഫൈനലി നമുക്കതിനെ ഒന്ന് നല്ലതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുട്ടിനെ ഒന്ന് തൊടുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലോട്ടാക്കി കൊടുക്കുക. അധികം അമർത്തണ്ട, ആ മുട്ടിൻ്റെ ഷേപ്പേ പോവും. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചോക്ലേറ്റിൻ്റെ പൂക്കളുണ്ടല്ലോ, അത് ഒന്ന് ചോക്ലേറ്റ് പാക്കറ്റിൻ്റെ പൂക്കളും കൂടി ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഓരോന്ന് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ നമ്മുടെ ഒരു ഫ്ലവറിന് 2 പീസാണ് കേട്ടോ എടുക്കുന്നത്. ചോക്ലേറ്റിൻ്റെ പാക്കറ്റിൽ കട്ട് ചെയ്തിരുന്ന പീസ് ആദ്യത്തേത് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറകു വശത്തായിട്ടൊന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഒന്ന് വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചോക്ലേറ്റ് പാക്കറ്റിൻ്റെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റെമ്മൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ഗ്രീൻ കളറിലുള്ള കിറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാവേ. ഇതൊന്ന് സ്റ്റെമ്മും കൂടി കവർ ചെയ്തെടുത്തിട്ട് ഈ സെയിം കവറിൽ നിന്ന് തന്നെ നമുക്ക് ലീഫും കൂടെ ചെയ്തെടുക്കാം. നല്ല ഈസി ആയിട്ട് ലീഫുകളും ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടും. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. ഈ കമ്പി ഫുള്ളും കവർ ചെയ്ത് ആദ്യം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കവറ് ഈ കമ്പിന്മേൽ നല്ല നീറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിന് ഇതുപോലെ മെഴുകുതിരിയോ സിഗരറ്റ് ലാമ്പോ വെച്ചിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പിടിച്ചു കൊടുക്കാം. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് കമ്പിന്മേൽ നല്ലതുപോലെ പിടിച്ചിരുന്നോളും. ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പിടിച്ചു കൊടുക്കാവേ. ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ചെയ്തെടുക്കണം. ഞാൻ എന്താ ഓൾറെഡി നമ്മുടെ ഒരു പൂവും കൂടെ തന്നെ ലീഫുകളും കൂടി ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലുള്ള ലീഫാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ കിറ്റ് ഉണ്ടല്ലോ, നേരത്തെ എടുത്ത കിറ്റ്, അതിൽ നിന്ന് ഇതുപോലെ ഒരു പീസ് ലോങ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും തന്നെ വേണം. അതിനെ വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മടക്കുകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. വളരെ തിന്നായിട്ടുള്ള രീതിയിലുള്ള ഫോൾഡ് ആക്കി എടുക്കുക. ഇനി ഇതാ ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. എല്ലാ വശവും ഈക്വലി ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വശം ഇതുപോലെ സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാം. ഓപ്പണിംഗ് ഉള്ള വശമല്ല, ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വശമാണ് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഓപ്പണിംഗ് ഉള്ള ആ ഒരു വശം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലീഫിൻ്റെ ഷേപ്പിലൂടെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വളച്ച് നമ്മുടെ സാധാ ലീഫ് നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് പേപ്പറിലൊക്കെ അതേപോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ എത്തുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് വളച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നിവർത്തി നോക്കാം. ഇത് ഇപ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് പിടിച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിനെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതിന് നടുക്കുള്ള ആ ഒരു പോർഷൻ ഇതുപോലെ നിവർത്തിയെടുക്കാവേ. ഇനി നമുക്ക് ഈ ഇലയുടെ രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ് ഇപ്പോൾ, അവിടെയും കൂടി ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശവും സീറിട്ട് ലാമ്പ് കൊണ്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഈ താഴത്തെ ആ ഒരു വക്കം എല്ലാം ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ലതുപോലെ എല്ലാ വശവും ഈക്വലി ഒട്ടിക്കിട്ടുകയും ചെയ്യും. നമ്മുടെ ഇലയ്ക്ക് നല്ലതുപോലെ ഷേപ്പും കൂടി ആയി കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് ഇതിന് ഷേപ്പൊന്നും ആക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെയാണ് ലീഫ് ഇതിൽ നിന്ന് റെഡിയാക്കി കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമ്മുടെ പൂവിൻ്റെ സ്റ്റെമ്മിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് ഗ്ലൂ ഇതാ ഏറ്റവും താഴെയായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെമ്മിലോട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചു കൊടുക്കുക. അടുത്ത ലീഫും ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനെയും കൂടി ഒന്ന് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ജസ്റ്റ് ഗ്ലൂ ഒന്ന് നല്ലതുപോലെ ഡ്രൈ ആയതിന് ശേഷം ഇതുപോലെ നമ്മുടെ മെഴുകുതിരി വെച്ചിട്ടോ ഇത് ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഒട്ടിയിരിക്കാനായിട്ട്. ഇനി അതിന്മേലിന്ന് നമ്മുടെ ലീഫും ഇളകി പോരത്തേയില്ല, നല്ല ടൈറ്റായിട്ട് അതിൽ പിടിച്ചിരുന്നോളും. നമ്മുടെ ഫ്ലവറും അതിൻ്റെ ലീഫും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ ഒരു 5-6 പീസ് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഏറ്റവും വലിയ നീളത്തിന് ചെയ്തേക്കുന്ന ഫ്ലവർ നടുക്കായിട്ടും രണ്ട് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞ ഫ്ലവർ രണ്ട് സൈഡിലായിട്ടും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു സെറ്റായിട്ടെടുക്കാം. അതിൻ്റെ താഴത്തായിട്ട് ഇതുപോലെ ഈ നമ്മുടെ ഗ്രീൻ കളറിലുള്ള കിറ്റ് ഒന്ന് ചുറ്റിച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അതിനെ നമുക്ക് നല്ല നീറ്റായിട്ടൊന്ന് അയൺ കൂടെ ചെയ്തെടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇളകി പോകാൻ സാധ്യത കൂടുതലാണ്. ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലവർ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വളച്ചോ എങ്ങനത്തെ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിൽ മുട്ടകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്നത്തേതിൽ നമ്മൾ മുട്ടകളൊന്നും ചെയ്യുന്നില്ല. നടുക്കായിട്ട് നമ്മുടെ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് ചെയ്യുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് തന്നെ ഇതിൽ കൊടുത്താൽ മതിയായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ മുട്ടകളും കൂടി ചെയ്യണമെന്ന് ഇഷ്ടമുള്ളവർ അതും കൂടിയൊക്കെ ഒന്ന് ചെയ്താൽ കുറച്ചും കൂടി ലുക്കായിരിക്കും കേട്ടോ കാണാൻ. ഇനി നമുക്ക് രണ്ട് ഫ്ലവറും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാലോ. നമുക്കതിനായിട്ടൊരു ഫ്ലവർ വൈസ് എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊരു വേസ്റ്റ് കപ്പിൽ ഒന്ന് തെർമോക്കോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലായിട്ട് നമുക്ക് ഈ രണ്ട് സെറ്റ് ഫ്ലവറും ഒന്ന് വെച്ച് കൊടുക്കാവേ. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ പുറകു വശത്തായിട്ട് അടുത്തതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്ലവർ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചോക്ലേറ്റ് പാക്കറ്റിലുണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പാഴ്വസ്തുക്കളുണ്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക്